തുഞ്ചനോദിയ രാമകഥയിലുണർന്ന ധാർമ്മിക കേരളം. നമുക്കറിയാം ധാർമ്മിക കേരളം എങ്ങനെ ഉണ്ടായി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ കേരളത്തിലേക്ക് വരുമ്പോൾ സാംസ്കാരികമായി അധപ്പതിച്ച ഒരു ഭൂപ്രദേശമായിരുന്നു ഇത്. പിന്നീട് ഈ പറങ്കികൾ ഇവിടെ നടത്തിയ അതിക്രമങ്ങൾ, അരക്ഷിതരായ കേരള ജനത, ജാതീയമായ വേർതിരിവുകൾ, ഇതിൽ നിന്നെല്ലാം ഈ സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, അയാളാരാ ജാതി? പിന്നോക്കക്കാരനാ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ആശ്രയിച്ചത് രാമായണത്തെയാണ്, ദാസ് ക്യാപിറ്റലിനല്ല. ദാസ് ക്യാപിറ്റലില്ല പോട്ടെ, ഞാൻ കാവ്യാത്മകമായി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഇതൊന്നും അല്ല, രാമായണത്തെയാണ് ഉപയോഗിച്ചത്. ആ രാമായണം, അധ്യാത്മ രാമായണം മലയാളത്തിലേക്ക് കൊണ്ടുവന്നു. അതല്ലേ സത്യത്തിൽ ഇന്നും കർക്കിടകത്തിൽ രാമായണ മാസത്തിലൂടെ സാംസ്കാരിക മൂല്യങ്ങളുടെ പുനരാവിഷ്കരണം കേരളത്തിൽ നടക്കുന്നത്. ആ രാമായണ മാസത്തെ കമ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഹറാമാണ്. ഞാൻ ആ ഹറാം എന്ന വാക്ക് ബോധപൂർവ്വം ഉപയോഗിക്കണം, കാരണം ഇന്ന് കമ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ, ഇപ്പോൾ ഉള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണലിസം എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിസമാണ്. അപ്പൊ ഇസ്ലാമിന്റെ ബ്രെയിൻ കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കുന്നത്. ഇത്തരം ഒരു ഗണഗീതം ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രീയം പറയേണ്ടി വരുന്നത്, കാരണം വൈക്കം സത്യാഗ്രഹം എന്നതിനെ രാഷ്ട്രീയമായി കൂടെ വിശകലനം ചെയ്യേണ്ട ഒന്നായതുകൊണ്ടും വൈക്കം സത്യാഗ്രഹത്തിന്റെ പാരമ്പര്യം തട്ടിയെടുക്കാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ്സുകാർ ശ്രമിച്ചാൽ പിന്നെ മനസ്സിലാക്കാം. കാരണം അന്ന് കോൺഗ്രസ് ഉണ്ട്, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇല്ല. പക്ഷേ ആ പൈതൃകം ഞങ്ങളുടേതാണ് എന്ന് പറയുന്നതിന്റെ ആ ഒരു ഉളുപ്പില്ലായ്മ പറയാൻ വേണ്ടിയിട്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. കേരളത്തിന്റെ ധാർമ്മിക മൂല്യബോധത്തെ ഉയർത്തി നിർത്തിയത് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ രാമായണത്തിലൂടെയാണ്.